അദ്ദേഹത്തെ സംബന്ധിച്ച് നിരവധി തെളിവുകൾ പുറത്തു വരുന്നു. എന്നാൽ ഈ തെളിവുകളിൽ ഏതെങ്കിലും ഒന്ന് പരിശോധിച്ച് നടപടിയെടുക്കാൻ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കോ ആഭ്യന്തര വകുപ്പിനോ സാധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് PV Anwar പറഞ്ഞു. അപ്പൊ ഇതൊക്കെ പറഞ്ഞ ഒരു ചെളിക്കുണ്ടിലാണ് നമ്മളെല്ലാവരും നിൽക്കുന്നത്. കേരളത്തെ ഇത്രമാത്രം മലിനപ്പെടുത്തിയ, അപകീർത്തിപ്പെടുത്തിയ ഒരു കാലമുണ്ടായിട്ടില്ല, ഒരു ഭരണവും ഉണ്ടായി.
കേരളത്തിന്റെ കൊല്ലം ജില്ല, കൊല്ലം ജില്ലയിലെ ജനങ്ങൾ, പ്രത്യേകിച്ച് ഈ നിയോജക മണ്ഡലത്തിലെ ജില്ലയിൽപ്പെട്ട സാംസ്കാരികവും ഈ കൊച്ചു കേരളത്തിന് അഭിമാനമായി കലയെ സ്നേഹിക്കുകയും ചെയ്യുന്ന ഏറ്റവും ഉയർന്ന ചിന്താഗതിയുമുള്ള ജനങ്ങളാണ് കൊല്ലം ജില്ലയിലെ നിവാസികൾ, പ്രത്യേകിച്ച് കൊല്ലം നിയോജക മണ്ഡലത്തിലെ പ്രബുദ്ധതയുള്ള ജനങ്ങൾ. ഒരിക്കൽ പോലും അദ്ദേഹത്തിന്റെ സിനിമയെ ആ സിനിമയായിക്കൊണ്ട് ആസ്വദിച്ചവരാണ്. ആ സിനിമയെ ഹൃദയം കൊണ്ട് ഏറ്റിയവരാ നമ്മൾ ഓരോരുത്തരും. പറഞ്ഞു, നമ്മുടെയൊക്കെ മനസ്സിൽ ഗോഡ് ഫാദർ എന്ന് പറയുന്ന സിനിമയിലെ രാമഭദ്രൻ നമുക്ക് മറന്നിട്ടുണ്ടാവില്ല അല്ലേ? അതിനകത്ത് മനോഹരമായൊരു പാട്ടുണ്ട്. പൂക്കാലം വന്നു പൂക്കാലം, തേനുണ്ടോ ചുണ്ടിൽ തേനുണ്ടോ, ചൂടുണ്ടോ നെഞ്ചിൽ ചൂടുണ്ടോ എന്ന് ചോദിക്കുന്ന സമയം ആ സിനിമ സെറ്റിൽ വന്നിരിക്കുന്ന വനിതകളോട് ഈ പാട്ടിൽ പറഞ്ഞത് ആ റൂമിന്റെ കതകിൽ മുട്ടിക്കൊണ്ട് ചോദിച്ചവനാണ് മുകേഷ് എന്ന് തിരിച്ചറിയാൻ 2024 എത്തി.